അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നേക്കണ് രണ്ട് കമൻറ്റിന് മറുപടി പറയാനാട്ടോ. കമൻറ്റ് മോശമൊന്നുമല്ല, നല്ല കമൻറ്റുകളാണ്. കാരണം ആദ്യത്തെ കമൻറ്റ് എന്താണെന്ന് വെച്ചെങ്കിൽ, താത്ത നിങ്ങൾ പറഞ്ഞ ആര് കേൾക്കാനാണ് എന്നുള്ളതാണ്. ശരിയാണ്, ആര് കേൾക്കാനാ നമ്മൾ പറഞ്ഞ? എല്ലാവർക്കും ജയിക്കണം, എനിക്കും ജയിക്കണം. അതുകൊണ്ട് നമ്മൾ പറയണൊന്നും ആരും കേൾക്കാനൊന്നും പോണില്ല, അത് നമുക്കറിയാം. പക്ഷെ എന്നാലും നമ്മളിത് പറഞ്ഞതുകൊണ്ട്, അല്ലെങ്കിൽ നമ്മളെപ്പോലെയുള്ളവർ ഇതിങ്ങനെ ഒരു വീഡിയോ ഇട്ടതുകൊണ്ട്, ആ താത്ത ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ഒന്ന് അതിനെപ്പറ്റി ചിന്തിക്കെങ്കിലും ചെയ്താൽ നമുക്കതൊരു ഇതല്ലേ, നമ്മൾ കാരണം കൊണ്ട് ഒരാൾ ചിന്തിക്കുകയെങ്കിലും ചെയ്താൽ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇങ്ങനെ വീഡിയോ ഇടുന്നത്. പിന്നെ ഒരാൾ കമൻറ്റ് ഇട്ടിരിക്കണ എന്താണെന്നറിയോ, ആദ്യമൊക്കെ യൂട്യൂബ് ചാനൽ തുറന്നു കഴിഞ്ഞാൽ കുക്കിംഗ് വീഡിയോസ്, കാരണം എങ്ങനെ പാചകം ചെയ്യുക, ഏത് വിധത്തിൽ ചെയ്യുക, അങ്ങനെയുള്ള മറ്റേ ഇതായിരുന്നു കൂടുതൽ സ്ത്രീകൾ ചെയ്യുന്നത് കുക്കിംഗ് വീഡിയോസ് ആയിരുന്നു. അപ്പോൾ ഓരോ പലതരം പലഹാരങ്ങളും പലതരം കറികളും പലതരം ഉപ്പേരികളും, മീൻ എങ്ങനെയൊക്കെ വെക്കുക, എങ്ങനെയൊക്കെ ഇറച്ചി വെക്കുക, എങ്ങനെയൊക്കെ മറ്റേ ബീഫ് ഒലത്തുക, ഇതൊക്കെ ഉള്ള ഇതായിരുന്നു. ചിക്കൻ്റെ അതേമാതിരി ചിക്കൻ തോരൻ വെക്കും, തിരുവനന്തപുരത്തൊക്കെ ചിക്കൻ തോരൻ വെക്കും. അപ്പോൾ നമ്മളിവിടെ ഒന്നും ഈ മലപ്പുറത്തൊന്നും ഞാൻ ചിക്കൻ തോരൻ വെക്കണ കണ്ടിട്ടില്ല. അപ്പോൾ ഞാനും ഇനി വിചാരിച്ചു നോക്കണ ഒരു ചിക്കൻ തോരൻ വെക്കണ ഒരു വീഡിയോ ഒക്കെ ഇടണമെന്ന്. അപ്പോൾ ആ കുട്ടി പറയണ എന്താ വെച്ചെങ്കിൽ, ഇപ്പോൾ യൂട്യൂബ് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ പരസ്പരം ചെളി വാരി എറിയണതും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയണതും ഏഷണി പറയണതും പരദൂഷണം പറയണതും ഇതേ കേൾക്കാനുള്ളൂ, എല്ലാവർക്കും ജയിക്കണം എന്ന്. ശരിയാണ്, കാരണം ഓരോരോ മനുഷ്യന്മാരും ഓരോ വിധത്തിലല്ലേ. നമ്മൾ ഈ 5 വിരലുണ്ട്, ഈ 5 വിരലും ഒരേമാതിരിയാണ്, ഇത് 5ഉം 5 പോലെയല്ലേ. അപ്പോൾ ഈ മനുഷ്യന്മാർക്കും അങ്ങനെ തന്നെ. അതിപ്പോൾ മനുഷ്യന്മാരെ നമ്മൾ പുറത്തുള്ളവരെ പറഞ്ഞാൽ നമ്മളെ കുടുംബത്തിൽ തന്നെ ഒരു 5ഓ 6ഓ മക്കളുണ്ടെങ്കിൽ 6 എണ്ണത്തിന് 6 വീതമായിരിക്കും ഓരോ സ്വഭാവങ്ങൾ. നമ്മൾ വിചാരിച്ചു നമ്മളെ മാതിരി എല്ലാവരും ആയിരുന്നെങ്കിൽ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു കുടുംബത്തിലൊക്കെ അങ്ങനെ ഒരേ മനസ്സാണ് എല്ലാ മക്കൾക്കും അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മളെ കുറേ കുടുംബങ്ങൾ ഒരുപാട് രക്ഷപ്പെട്ടു പോയിരുന്നു. പക്ഷെ അതൊന്നും ഇപ്പം ഇല്ല. ഇപ്പൊക്കെ കലികാലല്ലേ, ഇപ്പോൾ കണ്ടോ നയിക്കോ എന്നുള്ള കാലങ്ങളാണ്. അതായത് ഇജ്ജൊന്ന് പറഞ്ഞോ എന്നാൽ ഞാൻ 9 പറയും, അങ്ങനെയൊക്കെയാണ്. ഒരു കുടുംബത്തിലുള്ള കുട്ടികളെ തന്നെ നിങ്ങൾ ചിന്തിച്ച് നോക്കി. ഒരു മാതാപിതാക്കൾക്ക് കുട്ടികളോട് തന്നെ എന്തെങ്കിലും പറയാൻ ഇന്നത്തെ കാലത്ത് പേടിയാണ്. കാരണം എന്താ വെച്ചെങ്കിൽ കുട്ടികൾ ഒന്നുമില്ലെങ്കിൽ അതിന് തിരിച്ച് പറയും. അതല്ലാന്നുണ്ടെങ്കിലോ അതിൻ്റെ പ്രതികാരം എന്തെങ്കിലും ആ മക്കൾ ചെയ്യും. ചെറിയ കുട്ടികളായിക്കോട്ടെ, ചെറിയ കുട്ടികൾ, കാരണം കുഞ്ഞു മക്കളെ കയ്യിൽ തന്നെ മൊബൈലാണെന്ന്. അപ്പോൾ ആ മൊബൈൽ കൊണ്ട് അതിൽ വെച്ച് കാണുകയാണ് വാശിയും വൈരാഗ്യം. കളിയിലാണെങ്കിൽ കളിയിലൊക്കെ ജയിക്കണം എന്നുള്ളൊരു മാനസികാവസ്ഥ വരികയാണെങ്കിൽ ശരി, ഇതല്ല, അല്ലാത്ത ഒരു സൈസ് മാനസികാവസ്ഥയാണ്. കാരണം റോട്ടിൽ കൂടെ പോകുന്ന കുട്ടികൾക്ക് വരെ ലഹരി കൊടുക്കാൻ ആൾക്കാർ, സ്കൂളിൽ 7-ാം ക്ലാസ് 8-ാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന സ്കൂളിൽ ലഹരി കൊണ്ടുവന്ന് കൊടുക്കുക, മുട്ടായി രൂപത്തിൽ, വീടി രൂപത്തിൽ, സിസർ രൂപത്തിൽ, വലിക്കണ രൂപത്തിൽ. അപ്പോൾ നമ്മളെ മക്കൾ ഇപ്പോഴുള്ള കാലഘട്ടത്തിലുള്ളത് ഇങ്ങനെ, അടുത്ത തലമുറ വരുമ്പോൾ ഇതിനേക്കാൾ മോശമായിരിക്കും. ഫസ്റ്റ് തൊട്ട് നമ്മളെ സമൂഹത്തിൽ നിന്ന് ഈ ലഹരിനെ ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ നമ്മളെ മനുഷ്യന്മാർ മൊത്തത്തിൽ തന്തയും തള്ളിയൊന്നും ഇല്ലാത്ത കാലം വരും. കാരണം എന്താ വെച്ചെങ്കിൽ കണ്ടില്ലങ്ങളൊക്കെ ലഹരി ഉപയോഗിക്കണ മക്കളൊക്കെ ഇപ്പോൾ തന്തനെയും തള്ളിനെയും വെട്ടിക്കൊല്ലുക. ഇപ്പം നാൾ കണ്ടില്ലേ, വയസ്സായ തന്തനെയും തള്ളിനെയും ഇട്ടിട്ട് വീടിനെ തീ കൊടുത്തുക്കുക, ചുട്ട് കരിഞ്ഞങ്ങോട്ട് പോയി ഐറ്റങ്ങൾ. എന്ത് മഹാപാവ ഐറ്റങ്ങളൊക്കെ ചെയ്തത്. ഇവർക്കൊക്കെ ജന്മം കൊടുത്ത് ഇവരൊക്കെ നോക്കി വളർത്തി ഇവർക്കൊക്കെ ചിറക് മുളച്ച് പറക്കാരായപ്പോൾ തിരിഞ്ഞു കൊത്തുക. അത് ഒരു കുടുംബം രണ്ട് കുടുംബമല്ലേ. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടെ ആണെങ്കിലും വാർത്തയിൽ കൂടെ ആണെങ്കിലും ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെ ഉള്ളൂ. അല്ലാത്തൊരു വിഷയം പറയാൻ വാർത്തക്കാർക്ക് പോലും ഇല്ലാത്ത കാലഘട്ടം. പക്ഷെ അങ്ങനത്തെയൊക്കെയുള്ള വീഡിയോകൾ എല്ലാവരും എടുത്ത് ചെയ്യുകയാണെങ്കിൽ ആരെങ്കിലും ഒരു 100 ആളിൽ 10 ആളെങ്കിലും അതൊക്കെ കേട്ടൊന്ന് മാറി ചിന്തിച്ചിരുന്നെങ്കിൽ കുറേ അപകടങ്ങൾ നമുക്ക് മാറി കിട്ടിയിരുന്നു. ഈ പരസ്പരമല്ലേ വടംവലിയൊക്കെ നിർത്തിയിട്ട് അങ്ങനെയൊക്കെയുള്ള വീഡിയോകൾ ചെയ്യുകയാണെങ്കിൽ നല്ല കാര്യമായിരുന്നു. ഇപ്പം ഇന്നലെ മിഞ്ഞാന്ന് ഞാനൊരു വീഡിയോ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അനന്തകൃഷ്ണനെ പറ്റി. അതിലൊക്കെ സ്ത്രീകൾ മാത്രമാണ് ഉൾപ്പെട്ടിരിക്കണത്. 80% സ്ത്രീകളാണ്. ഇപ്പോഴും അതാ പോലീസ് സ്റ്റേഷനിൽ നൂറുകണക്കിന് പരാതികളാണ് ഓരോ പോലീസ് സ്റ്റേഷനിലും കിടക്കണമെന്ന് പറയുന്നത്. എത്ര മനുഷ്യന്മാർ, മെമ്പർമാർ, MLA-മാർ, രാഷ്ട്രീയക്കാർ, അത് പാർട്ടി നോക്കാതുള്ള രാഷ്ട്രീയക്കാർ എല്ലാവരും അതിൽ വന്ന് വിശ്വസിച്ച് വീണിരിക്കണം. കാരണം ഒരു കമ്പനിൻ്റെ പേരും വെച്ചിങ്ങോട്ട് വരുമ്പോൾ വിശ്വസിക്കുകയാണ് എല്ലാവരും. അപ്പോൾ ഇപ്പോഴുള്ള ലോകത്ത് ഒരു മനുഷ്യനെ എങ്ങനെ വിശ്വസിപ്പിച്ച് പറ്റിക്കണം എന്നുള്ളതാണ് നോക്കണത്. ഏത് വിധത്തിൽ പറഞ്ഞാൽ ഈ ജനങ്ങൾ വിശ്വസിക്കും എന്നുള്ളതാണ്.
അപ്പോൾ കുടുംബത്തിലാണെങ്കിലും പുറത്താണെങ്കിലും എല്ലാം നമ്മൾ ഒരുപാട് ചിന്തിക്കേണ്ട കാലം, ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട കാലം. മക്കളോടാണെങ്കിലും ഭർത്താവിനോടാണെങ്കിലും എല്ലാവരോടാണെങ്കിലും ആലോചിച്ച് സംസാരിക്കേണ്ട കാലം. അപ്പോൾ കമൻറ്റിനെ പറ്റി ഞാൻ പറഞ്ഞു കേട്ടോ. എനിക്ക് വരുന്ന കമൻറ്റുകളൊക്കെ നല്ല കമൻറ്റാണ്. ഞാൻ ഒരു 3 മാസം മുമ്പ് എനിക്കൊരു കമൻറ്റ് വന്നു, അത് ഞാൻ ഒന്നും മറന്നിട്ടില്ല. വയസ്സാകുമ്പോൾ കൂടുതൽ സമയം സോഷ്യൽ മീഡിയയിൽ ചിലവഴിക്കണം, എന്നിട്ട് പരദൂഷണം പറയുന്നവർക്ക് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കണം. ജീവിതത്തിൽ വല്ല വെളിച്ചമുണ്ടോ അതൊക്കെ ചോദിക്കാൻ ഞാൻ ഒന്നും മറന്നിട്ടില്ല. എനിക്ക് വരുന്ന ഓരോ കമൻറ്റും ഞാൻ മറക്കൂല. കാരണം എനിക്കങ്ങനെ അധികം കമൻറ്റ് വരലില്ല, വളരെ കുറച്ച് കമൻറ്റ് വരുള്ളൂ. അപ്പോൾ ആ വരുന്ന കമൻറ്റുകൾ ഏതെങ്കിലും എൻ്റെ മനസ്സ് തട്ടും. എൻ്റെ മനസ്സ് തട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ കമൻറ്റ് മറക്കൂല. അങ്ങനെ വന്ന കമൻറ്റാണ് ഇപ്പോൾ ഈ 2-3 എണ്ണം ഞാൻ പറഞ്ഞത്. അപ്പോൾ കമൻറ്റ് അയക്കണവർ കമൻറ്റ് അയക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറച്ചിലല്ലേ ഞാൻ വീഡിയോകളിൽ കൂടി എന്നാൽ ഞാൻ അതിൽ പറയണത്. സബ്സ്ക്രൈബ് ചെയ്യേണ്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യേണ്ടവരല്ല കേട്ടോ ചെയ്യുക. കമൻറ്റ് ഇടണവർ കമൻറ്റ് ഇടുക. എനിക്ക് തിരുത്തണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളെ കമൻ്റ് ആണെങ്കിൽ ഞാൻ തിരുത്തും. പക്ഷെ ഞാനധികം ഓവറായിട്ട് ആരെയും ഒന്നും പറയാനും നിൽക്കണില്ല, പ്രവർത്തിക്കാനും നിൽക്കണില്ല. കാരണം എനിക്ക് ഈ ബാഡ് കമൻറ്റ് വരിക എന്നൊക്കെ പറഞ്ഞാൽ വല്ലാത്ത വിഷമമുള്ള കാര്യമാണ്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്താണെന്ന് വെച്ചെങ്കിൽ ഒരു കമൻറ്റ് എനിക്ക് വന്നിന്ന്, ഇതെന്ത് വേഷമാണ് എന്ന് ചോദിച്ചിട്ടാണ്. അപ്പം എൻ്റെ വേഷത്തിന് വല്ല കുഴപ്പമുണ്ടോ? ഈ വേഷത്തിന് വല്ല കുഴപ്പമുണ്ടോ? ഈ വേഷത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ പറയണം കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ, എൻ്റെ വേഷത്തിന് വല്ല കുഴപ്പമുണ്ടോ എന്ന്. ഞാൻ കയ്യുന്നത്ര എൻ്റെ ശരീരം മറച്ചുകൊണ്ട് മുഖം കാട്ടാൻ പാടില്ല എന്നറിയാം, പക്ഷെ എന്നാലും മുഖം കാട്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതെന്ത് വേഷമാണ് എന്ന് ചോദിച്ചിട്ടൊരു കമൻറ്റ് വന്നിരുന്നു. ഞാൻ ആ കമൻറ്റിന് മറുപടി ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ എനിക്കിഷ്ടപ്പെട്ട വേഷം, എനിക്ക് ഈ വേഷം ഇഷ്ടമാണ്. കാരണം നമ്മളെ കുടിലുള്ളിലെടുക്കണ മാതിരിയല്ലല്ലോ ഇത്. പുറം ലോകത്തിക്കഴിഞ്ഞാൽ ആരുടെ കയ്യിലൊക്കെ എത്തും, എവിടെയൊക്കെ എത്തുന്ന നമുക്ക് പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ ഒരു വേഷമാണ് നല്ലത് എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വേഷത്തിൽ ചെയ്യുന്നത്. തുടർന്നും ഞാൻ ഈ വേഷത്തിൽ തന്നെയായിരിക്കും ചെയ്യുക. ഈ വേഷത്തിനൊരു മോശം ഞാൻ കണ്ടിട്ടില്ല. എനിക്കറിയൂല അതൊരു മോശമായ വേഷമാണെന്ന് എനിക്ക് തോന്നണമില്ല. എന്നെ സംബന്ധിച്ചത് നല്ല വേഷമാണെന്ന് എനിക്ക് തോന്നിയത്. കാരണം എൻ്റെ വീഡിയോ കണ്ടിട്ട് അവിടെ കണ്ടു, ഇവിടെ കണ്ടു, അങ്ങനെ കണ്ടു, ഇങ്ങനെ കണ്ടു എന്ന് പറയില്ല. എൻ്റെ കാണുന്നത് ഈ ഒരു മുഖം ഇത്ര ഭാഗം മാത്രമേ കാണുന്നുള്ളൂ, വേറൊന്നും കണ്ടില്ല. പിന്നെ ഈ കയ്യിൻ്റെ രണ്ട് ഭാഗങ്ങൾ വേറെ എവിടെയും കാണൂല, ഇത്രേ കാണുള്ളൂ. പക്ഷെ കുടിയിൽ അങ്ങനെയൊന്നുമല്ല. ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യും, അല്ലാത്തപ്പോൾ നമ്മൾ സാധാരണ കുടിയിലിരിക്കണ മാതിരി. ഞാൻ ഈ കുക്കിംഗ് വീഡിയോസ് ചെയ്യാത്തതിൻ്റെ തന്നെ കാരണം എന്താണെന്നറിയോ? ഈ ഫറുതി ഇട്ട് ഇത് ചുറ്റി കെട്ടിയിട്ടൊന്നും നമുക്ക് കുക്കിംഗ് വീഡിയോസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നണില്ല. ഞാൻ ഏതോ ഒന്ന് രണ്ട് കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്തേക്കണം, അതിലിൻ്റെ ഒരു സൈഡ് അങ്ങനെ നെയ്റ്റി ഇട്ടിട്ടുള്ളത് കാണുന്നുണ്ട്. അത് ഞാൻ കണ്ടതാണ്. പക്ഷേ ഡിലീറ്റ് ചെയ്യണ്ട കരുതിയിട്ട് അങ്ങനെ ഇട്ടതാണ് ഞാനത്. അപ്പം എൻ്റെ വേഷത്തിനൊരു മോശം ഇല്ല എന്ന് ഞാൻ വിചാരിച്ചു. ഇനി എന്ത് വേഷമാണിത് ചോദിച്ചവർക്ക് മോശമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ ഉത്തരവാദിയല്ല. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. നല്ല കമൻറ്റുകൾ ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. ദുആ ഇനിയും ചെയ്യും. അസ്സലാമു അലൈക്കും.